നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്കിന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് ചെല്ലാം. ഇന്ന് നമ്മൾ പറയാൻ പോണത് എന്താ വെച്ചാൽ, ഇന്നലെ രാത്രി ജാസ്മിൻ ആകെ ഗബ്രിയോട് കുറേ കരഞ്ഞു കാര്യങ്ങളുണ്ടായിരുന്നു. ഗബ്രി വലിയ മൈൻഡൊന്നും ചെയ്തില്ല. അങ്ങനെ സോഫേമ തളർന്ന് കെടുക്കണ്. ഈ ഒരു അവസ്ഥ ജാസ്മിൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഇവിടുന്ന് കപ്പും കൊണ്ട് പോവാം, നമ്മളാണ് അവിടുത്തെ രാജ്ഞി, നമ്മളാണ് അവിടുത്തെ രാജാവ്, നമ്മളവിടുത്തെ ബിഗ് ബോസ് എന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. ആ ധാരണയൊക്കെ തെറ്റിച്ചാണ് വൈറ്റ് കാർഡുകൾ ഇറങ്ങിയത്. അതിൽ ഏറ്റവും അധികം പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിബിൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അതുപോലെ പൂജയുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, നന്ദനയുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇവരൊക്കെ ജാസ്മിനേലും കൂടുതൽ ബിഗ് ബോസ് കണ്ട് ബിഗ് ബോസിൻ്റെ എല്ലാ കാര്യങ്ങളും അരച്ച് കലക്കി കുടിച്ച് ഒരു പ്രബന്ധം തന്നെ എഴുതാൻ പറ്റാവുന്ന ആളാണ് പൂജ. അപ്പോൾ അതിനെക്കുറിച്ച് ജാസ്മിൻ കളിയാക്കിയിട്ടുണ്ട്. ഓ, നീ ഇത്രയും വലിയ പഠിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഇതുപോലെയൊക്കെ ഇപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് അര എല്ലാ ഭാഷയിലും നടക്കുന്ന ബിഗ് ബോസിനെ കുറിച്ചൊക്കെ അരച്ച് കലക്കി കുടിച്ച് വന്നിട്ടല്ലേ ഞങ്ങളോടൊക്കെ സംസാരിക്കുന്നത്. നിനക്ക് ഈ പണി പറ്റില്ലേ, ഇതല്ല നിനക്ക് വല്ല ബാത്റൂമിലെ പണിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു പറഞ്ഞു ആ ചെന്നിരുന്നോ, നീ ചെന്നിരുന്ന് ബാത്റൂമിൽ പോയിരുന്നോ, നിനക്കതാ പറ്റുള്ളൂ, ഇനി ഇനി നിനക്ക് ഇവിടെ പെർഫോം ചെയ്യാൻ നടക്കില്ല, പോയി ബാത്റൂമിൽ ഇരുന്നോ. അപ്പോൾ ഈ നിലയ്ക്കുള്ള ഡയലോഗുകളൊക്കെ പൂജാരി എന്ന് വരുന്നുണ്ട്. ഇതൊന്നും ഇവൾക്ക് താങ്ങാൻ പറ്റില്ല. ഇവൾക്ക് ഇവൾക്ക് വെറുതെ വള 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 ഈ നമ്മുടെ ചാണിട്ടിട്ട് ആ ചാണത്തിൽ കിടന്ന് വഴിക്ക് നടക്കണ പോലെയുള്ള വർത്താനം ഇവൾക്ക് പറയാനറിയുള്ളൂ. പോയിന്റ് പോയിന്റ് ഇട്ടിട്ട് അതുപോലെ തന്നെ തിരിച്ച് ചോദിക്കാൻ ഒരു വാക്കില്ലാണ്ട് വായടിച്ച് സംസാരിച്ച് ഒരാളെ വായ അടയ്ക്കാനുള്ള കഴിവ് ഇവൾക്കില്ല. അതുകൊണ്ട് ഇവള് തോറ്റ് തൊപ്പിട്ടിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഞാൻ പറഞ്ഞ തുടക്കത്തിൽ സോഫയും ഇങ്ങനെ കഷ്ടപ്പെട്ട് കിടക്കണം. കഷ്ടപ്പെട്ട് കിടക്കുമ്പോൾ അവിടെ സിബിൻ വരുന്നുണ്ട്. സിബിൻ വന്നിട്ട് സിബിന് മനസ്സിലായി ഇവള് കിടക്കണ നല്ല നല്ല പണി കിട്ടിയിട്ടാണ് കിടക്കുന്നത് മനസ്സിലായി. അതുകൊണ്ട് വലിയ സംസാരിക്കാണ്ട് അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് സായി വരുന്നുണ്ട്. സായി ചോദിച്ചപ്പോൾ സായി ആണല്ലോ മൂപ്പരം കൈമണി, സായി ആണല്ലോ ഇവൾക്ക് വേണ്ടി കുഴലൂതാമെന്നുള്ള ആള്. അവൻ്റെ വിചാരം അവന് പുറത്ത് നിന്ന് കാറിൽ നിന്നിട്ട് അവൻ മനോഹരമായിട്ട് ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യും. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അവൻ വെറും വട്ടപ്പൂച്ചയാണ്, ആ ഒരു മണ്ടനാ നമുക്ക് മനസ്സിലായി. അത് ഇന്നലെ റോബിൻ കൂടി പറഞ്ഞു. സായി ഒരുപാട് വീഡിയോ ഒക്കെ ചെയ്തിട്ട് എന്നൊക്കെ ഒരുപാട് പൊളിച്ചടക്കിയിട്ടുള്ള ആളാണ്. അപ്പം സായിക്ക് മനസ്സിലായില്ലേ, ഒരു കാറിൽ നിന്ന് വീഡിയോ ചെയ്യാൻ ബുദ്ധിമു വീഡിയോ ചെയ്യുമ്പോൾ വളരെ ഈസിയാണ്. അതുപോലെയല്ല ബിഗ് ബോസ് ഹൗസിൽ കയറി കളിക്കുമ്പോൾ അതിൻ്റെ വിഷമം ഇപ്പോൾ ആൾ മനസ്സിലാക്കേണ്ടത് പറഞ്ഞിട്ട് മൂപ്പരൊരു വീഡിയോ ഇട്ടു. അതുകൊണ്ട് അതിൽ റോബിന് നല്ലൊരു കൈകടി കൊടുക്കുന്നു. അവസരത്തിനൊത്തിട്ട് ഒരു വീഡിയോ വന്നു. അത് നന്നായി റോബിൻ. അങ്ങനെയൊക്കെ വേണം. ഈ വക നാറികൾക്ക് അങ്ങനെ കൊടുക്കണം. ഇവരൊക്കെ പുറത്തിരുന്നിട്ട് ആൾക്കാരെ പച്ചർച്ച് തിന്നുക, മറ്റുള്ളവരെ കുറ്റം പറയുക, അവൻ്റെ കുറ്റങ്ങൾ പറയാൻ ആരുമില്ല. വഴികൂടെ പോണവനെ മന്ദാലാന്ന് വിളിക്കുക, ഇവൻ്റെ മന്ദാല ഇവൻ കാറിൻ്റെ ഉള്ളിൽ ഒളിച്ചേക്കുക. അതാണ് അവൻ്റെ സ്വഭാവം. ഇപ്പോഴാണ് അവനെ പൂച്ച് പുറത്ത് ചാടിയത്. ഇവൻ്റെ ആരാധകർ മനസ്സിലാക്കട്ടെ, ഇവനാകെ ഒരു കോഴിയാണ്, ഇവനാകെ ഒരു ഇതാണ്. അങ്ങനെ അവൻ വന്ന് ജാസ്മിനോട് സംസാരിക്കുന്നത്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, പെരുന്നാളിന് പോലും എനിക്ക് നല്ലൊരു ഡ്രസ്സ് ഇടാനില്ല. ഞാൻ പെരുന്നാളിന് എൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് വരുമെന്ന് വിചാരിച്ചു പ്രതീക്ഷിച്ചിരുന്നു. ഇവിടെയുള്ള എല്ലാവർക്കും ഡ്രസ്സ് വന്നു, എനിക്കുള്ള ഡ്രസ്സ് വന്നില്ല. എന്താണെന്ന് എനിക്ക് അറിയില്ല. കാരണം എന്താ? നിന്റെ വീട്ടുകാർ വിജയ വിചാരിച്ചതിനേക്കാളും നെഗറ്റീവായിട്ടാണ് നീ ഇവിടെ കളിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഒരു ക്രിസ്ത്യാനി പയ്യനാണ് നമ്മുടെ ഗബ്രി. നിങ്ങൾ ജാസ്മിൻ എന്ന് പറഞ്ഞൊരു മുസ്ലിം സമുദായത്തിലുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ അവിടെ അവർക്ക് ജീവിക്കുമ്പോൾ അവർക്ക് പള്ളിയുണ്ട്, പട്ടക്കാരുണ്ട്, അവർക്ക് അവിടെ ഉസ്താദക്കന്മാരുണ്ട്, അവരെ നാട്ടുകാരുണ്ട്, ബന്ധുക്കാരുണ്ട്. അവരെ വലിയൊരു സമൂഹത്തിൻ്റെ ഉള്ളിൽ അവർ ജീവിക്കുന്നത്. അവരെല്ലാവരും വന്ന് ചോദിക്കുക, നീ നിന്റെ മകളെ അഴിഞ്ഞാടാൻ വിട്ടോക്കാണോ, എന്താണ് അവൾ അവിടെ കാണിക്കുന്നത്, ഇതൊക്കെ ജനങ്ങൾ കാണല്ലേ എന്ന് പറഞ്ഞിട്ട് അവരെ കുടുംബക്കാർക്ക് ഇരുന്ന് പൊറുക്കാൻ തേ സമയമില്ല. പള്ളിക്കാരെ പ്രശ്നങ്ങൾ വേറെ, നാട്ടുകാരെ പ്രശ്നങ്ങൾ വേറെ, ബന്ധുക്കാരെ പ്രശ്നങ്ങൾ വേറെ. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇടിച്ചിട്ട് കുത്തിയിട്ടാണ് അവരെ മുഴുവൻ ട്രോളിയിട്ടാണ് വീഡിയോകൾ വരുന്നത്. അവർക്കൊരു ഫേസ്ബുക്ക് പോലും തുറന്നു നോക്കാൻ പറ്റില്ല, യൂട്യൂബ് തുറന്നു നോക്കാൻ പറ്റില്ല, ഇൻസ്റ്റാഗ്രാം തുറന്നു നോക്കാൻ പറ്റില്ല. ആ നിലയ്ക്ക് അവർ ഒറ്റപ്പെട്ടു ആ കുടുംബക്കാർ. അതാര് കാരണം? നീ കാരണം. ഇവിടെ കിട്ടുന്ന നക്കാപ്പിച്ച കാശൊക്കെ അത് ചെലവാക്കി കഴിഞ്ഞാൽ കഴിഞ്ഞു പോവും. നിന്റെ ഈ അഭിമാനം എന്ന് പറഞ്ഞാൽ അത് തിരിച്ചു പിടിക്കാൻ ഇത്ര ഒത്തിരി ബുദ്ധിമുട്ടാണ്. നൂറ് വയസ്സ് വരെ കക്കാണ്ടിരുന്ന് നൂറാമത്തെ വയസ്സിൽ കട്ട കള്ളം തന്നെ പേര്. ഇത്രയും നാൾ നിന്റെ കൂതറ പരിപാടികളൊക്കെ വീട്ടുകാരും ഈ സോഷ്യൽ മീഡിയയിലുള്ളവരും മാത്രം അറിയണ്ടായിരുന്നുള്ളൂ. ഇപ്പം നിന്റെ വിശേഷങ്ങൾ കേരളം മുഴുവൻ യൂട്യൂബ് കാണുന്ന എല്ലാ ആൾക്കാരും സോഷ്യൽ മീഡിയ കാണുന്നവരും ബിഗ് ബോസ് കാണുന്നവരും ഒക്കെ മനസ്സിലാക്കി നിന്റെ കൂതറ പരിപാടിയാണെന്നുള്ളത്. അതുകൊണ്ടായിരിക്കാം നിന്റെ വീട്ടിൽ നിന്ന് ഇവർ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തയക്കാത്തത്. നിനക്കെന്തോ ഒരു ലെറ്റർ കൊടുത്തയച്ചെന്ന് പറഞ്ഞിട്ട് ആ ലെറ്റർ നിന്റെ കയ്യിൽ കിട്ടിയെന്നും വിചാരിക്കുന്നു. ആ ലെറ്റർ എഴുതിയിട്ടുണ്ടാവും നിനക്ക് അവിടുത്തെ എന്താ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അതൊക്കെ ബിഗ് ബോസ് നിന്റെ കയ്യിൽ എത്തിച്ചല്ലോ. അതിൽ നിന്ന് മനസ്സിലാക്കുക നീ വളരെ നെഗറ്റീവായിട്ട് അവിടെ കളിക്കുന്നത്. നിനക്കിനി ഇവിടെ ഒരു ചുക്കും ചുണ്ണാമ്പും കിട്ടാൻ പോകുന്നില്ല. നീ എത്ര വായിട്ട് അലച്ചാലും നിനക്ക് ഇവിടുന്ന് ബിഗ് സീറോ ആയിട്ടാണ് നീ പോവുക. അതുപോലെ നിന്റെ മാനം കപ്പൽ കയറിയിട്ടാണ് നീ വീട്ടിൽ പോണത്. അതുപോലെ തന്നെ നിനക്ക് നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നു, നല്ലൊരു പയ്യനാണ്, അവൻ വരെ നിന്നെ ഉപേക്ഷിച്ചു. അപ്പോൾ ഗബ്രി പറയണെന്താ, നിന്നെ മാട്രിമോണിയിൽ പരസ്യം കൊടുത്ത് നിന്നെ ആർക്കെങ്കിലും കയ്യിൽ പിടിച്ചേൽപ്പിക്കാന്ന്. അവന് വേണ്ടാന്ന്, അവന് പള്ളിയും പട്ടക്കാരൊക്കെ ഉള്ളതാണ്. ഈ മുസ്ലിം സ്ത്രീകളെയും കൊണ്ട് അവിടെ കണ്ടു ചെന്ന് കഴിഞ്ഞാൽ അവന് പണി കിട്ടുന്ന അറിയാം. പിന്നെ പോരാത്തതിന് അവന് ഒരുപാട് എംബിഷനുള്ള ആൾക്കാരാണ് ആളാണ്. അവൻ ഇപ്പോഴൊന്നും കല്യാണം കഴിക്കില്ല. അവന് സിനിമയിൽ നല്ലൊരു പൊസിഷൻ ആയതിന് ശേഷമാണ് അവന് ജീവിതം മുഴുവൻ സിനിമാ ലോകമാണ് അവനിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് അവന് കിട്ടിയൊരു തൽക്കാലത്തേക്ക് ഒരു മുട്ടുശാന്തി എന്നുള്ള നിലയിൽ ഇതൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി ജാസ്മിൻ ഇല്ലാത്തതുകൊണ്ട് പോയി. അതുപോലെ തന്നെ അതൊരു കഴുതയാണ് എന്ന് പറയാം, ചിലപ്പോൾ ബുദ്ധിമതിയാണെന്ന് പറയാം, ചിലപ്പോൾ ഇതൊക്കെ കൂടി അവളെ തട്ടിപ്പാന്ന് പറഞ്ഞ് മനസ്സിലാവും, ചിലപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് അവളെ കാമാസക്തിയാണെന്ന് നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കാം. എന്തായാലും എല്ലാം പുറത്തു വന്ന് ജനങ്ങളോട് പറയുമ്പോൾ നമുക്കറിയാം. അതുവരെ കാത്തിരിക്കാം. അതുവരെ നമ്മളും ഈ വീഡിയോക്ക് ഈ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നമുക്കും വേണ്ടി കാത്തിരിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന സുഹൃത്തുക്കളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായിരിക്കും. Okay, bye.